കോഴിക്കോട് താമരശ്ശേരിയിൽ മകൻ അമ്മയെ വെട്ടിക്കൊലപ്പെടുത്തിയ സംഭവം കേരളത്തെ ഒന്നാകെ നടുക്കിയിരിക്കുകയാണ്. ജന്മം കൊടുത്തതിന് മാതാവിന് മകൻ നൽകിയ ശിക്ഷയായിരുന്നു മരണം. കൊലപാതകത്തിന് ശേഷം ആഷിഖ് പോലീസിന് നൽകിയ മൊഴിയും ലഹരിക്ക് അടിമപ്പെട്ടവന്റെ ഭയാനകമായ ചിന്തയെ വെളിപ്പെടുത്തുന്നു. നാടിനെ നടുക്കിയ ഈ കൊലപാതകം ഇനിയും നിരവധി ഉത്തരം ലഭിക്കാത്ത ചോദ്യങ്ങൾ ഉയർത്തുന്നു. പത്ത് മാസം ഗർഭം ധരിച്ച് തന്റെ മകനെ പ്രസവിച്ച ഒരു അമ്മയ്ക്ക് മകൻ നൽകിയ ശിക്ഷ മരണമാണെങ്കിൽ അവൻ എത്രത്തോളം മയക്കുമരുന്നിന് അടിമപ്പെട്ടിരിക്കുന്നുവെന്ന ഭയാനകരമായ ഒരു സാഹചര്യം ഇതിനു പിന്നിലുണ്ട്. കേരളത്തിലെ വിദ്യാർത്ഥികളുടെയും യുവാക്കളുടെയും വർദ്ധിച്ചുവരുന്ന ലഹരി ഉപയോഗത്തെക്കുറിച്ചും ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. ആഷിഖുമാർ ഇനിയും പിറവിയെടുക്കാൻ സാധ്യതയുണ്ടെന്ന തരത്തിലും നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ ആശങ്ക പങ്കുവയ്ക്കുന്നത്. ലഹരി ഉപയോഗം തടയാൻ സർക്കാരും യുവാക്കളും സമൂഹം ഒന്നിച്ച് ഇറങ്ങണമെന്നും ഇവർ ആവശ്യപ്പെടുന്നുണ്ട്. കഴിഞ്ഞ ദിവസമായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതകം നടന്നത്. അടിവാരം മുപ്പത് ഏക്കർ കായിക്കലിൽ സുബൈദ അമ്പത്തൊന്ന് വയസ്സ് സഹോദരി ഷക്കീലയുടെ ചോയിയോടുള്ള വീട്ടിലായിരുന്നു കഴിഞ്ഞിരുന്നത്. ബ്രെയിൻ ട്യൂമർ ശസ്ത്രക്രിയ കഴിഞ്ഞ് ഏറെ നാളായി ഇവർ കിടപ്പിലായിരുന്നു. ശരീരം തളർന്ന് കിടപ്പിലായ സുബൈദയുടെ ഏക മകനാണ് ആഷിഖ്. ആറുമാസമായി ബാംഗ്ലൂരിലെ ലഹരി വിമുക്ത കേന്ദ്രത്തിൽ കഴിയുകയായിരുന്നു ആഷിഖ്. ഡി അഡിക്ഷൻ കേന്ദ്രത്തിലായിരുന്ന ആഷിഖ് ഒരാഴ്ച മുമ്പാണ് മാതാവിനെ കാണാൻ നാട്ടിലെത്തിയത്. സുബൈദയുടെ സഹോദരി ഷക്കീല ജോലിക്ക് പോയ സമയത്താണ് ആഷിഖ് വീട്ടിലെത്തിയത്. തുടർന്ന് നേരെ അയൽവീട്ടിലേക്ക് പോയ ആഷിഖ് തേങ്ങ പൊളിക്കാനാണെന്ന് പറഞ്ഞ് വെട്ടുകത്തി വാങ്ങി. ഇത് ഉപയോഗിച്ച് മാതാവിന്റെ കഴുത്തിനും മുഖത്തും അവൻ വെട്ടുകയായിരുന്നു. നിലവിളി കേട്ട് സമീപവാസികൾ ഓടിയെത്തിയപ്പോൾ ഡൈനിങ് ഹാളിൽ രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന സുബൈദയെയാണ് കണ്ടത്. സുബൈദ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടുവെന്ന് നാട്ടുകാർ പറഞ്ഞു. കൊലപാതകത്തിന് ശേഷം എങ്ങും പോകാതെ ആഷിഖ് വീട്ടിനുള്ളിൽ തന്നെ ഒളിച്ചിരുന്നു. നാട്ടുകാർ പോയെന്ന് കരുതി രക്ഷപ്പെടാൻ ശ്രമിക്കുന്നതിനിടെ നാട്ടുകാർ തന്നെ ആഷിഖിനെ പിടികൂടി പോലീസിനെ ഏൽപ്പിക്കുകയായിരുന്നു. കൊലപാതകത്തിന്റെ കാരണം ഇപ്പോഴും വ്യക്തമല്ല. പ്ലസ് ടു വിദ്യാഭ്യാസത്തിന് ശേഷമാണ് ഇരുപത്തിയഞ്ചുകാരനായ ആഷിഖ് ലഹരിക്ക് അടിമപ്പെട്ടതെന്ന് നാട്ടുകാർ പറയുന്നു. പ്ലസ് ടുവിന് ശേഷം ഓട്ടോമൊബൈൽ പഠിക്കാനായി ആഷിഖ് ബാംഗ്ലൂരിലേക്ക് പോയിരുന്നു. അവിടെ നിന്നുണ്ടായ കൂട്ടുകെട്ടിൽ നിന്നാണ് ആഷിഖ് ലഹരിക്ക് അടിമയായതെന്നും മാരക ലഹരിയാണ് അവൻ ഉപയോഗിക്കുന്നതെന്നും പ്രദേശവാസികൾ പറഞ്ഞു. ഇതിനു മുമ്പും ആഷിഖ് മാതാവിനെ കത്തികൊണ്ട് ആക്രമിക്കാൻ ശ്രമിച്ചിരുന്നു. തുടർന്ന് ഞങ്ങൾ അവനെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുപോവുകയായിരുന്നു എന്ന് നാട്ടിലെ ഒരു ലഹരി വിരുദ്ധ പ്രവർത്തകൻ വ്യക്തമാക്കി. ഡി അഡിക്ഷൻ സെന്ററിൽ പോകുമ്പോൾ മാറ്റമുണ്ടാകാറുണ്ടെന്നും പിന്നീട് പഴയ കൂട്ടുകെട്ടിലേക്ക് പോകുമ്പോൾ വീണ്ടും ലഹരിക്ക് അടിമയാകുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നാട്ടിൽ ലഹരിക്ക് അടിമപ്പെട്ട വിദ്യാർത്ഥികൾ ഉൾപ്പെടെ നിരവധി പേർ ഇനിയുമുണ്ടെന്നും ലഹരി വിരുദ്ധ പ്രവർത്തകൻ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട്.